നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് കേരള ഹൈക്കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട വിധിയെക്കുറിച്ചാണ്. CRL MC 49720/2025.
അതെ, ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ CMDRF, അതിലേക്ക് സംഭാവന ചെയ്യുന്നതിനെക്കുറിച്ച് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ചില കമന്റുകൾ വന്നു.
അതെ, ആ കമന്റുകളാണ് പിന്നീടൊരു നിയമയുദ്ധത്തിലേക്ക് എത്തിയത്.
ശരിയാണ്.
അപ്പൊ നമ്മൾ ഈ വിധിയുടെ ഉള്ളിലേക്കൊന്ന് പോവുകയാണ്. കോടതി എന്തു പറഞ്ഞു, പിന്നെ ഈ അഭിപ്രായ സ്വാതന്ത്ര്യവുമായി ഇതിനെങ്ങനെ ബന്ധം വരുന്നു എന്നൊക്കെ നോക്കാം.
ചുരുക്കത്തിൽ പറഞ്ഞാൽ വാട്സാപ്പിൽ ഒരു മെസ്സേജ് പോലും ചിലപ്പോൾ കേസിന് കാരണമാകാം.
അതെ, പക്ഷേ വിമർശിക്കാനുള്ള അവകാശത്തിന് നമ്മുടെ ഭരണഘടന ഒരു സംരക്ഷണം തരുന്നുണ്ട്. അതാണ് പ്രധാനം. നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം.
തീർച്ചയായും.
അപ്പോ എന്തായിരുന്നു ശരിക്കും തുടക്കം? ഈ ഗൗരി ശങ്കരി, പിന്നെ പ്രശാന്ത് ബെല്ലുലായ, ഇവർക്കെതിൽ എന്തൊക്കെയായിരുന്നു പ്രോസിക്യൂഷൻ പറഞ്ഞ കാര്യങ്ങൾ?
സംഭവം നടക്കുന്നത് ഈ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലുണ്ടായിരുന്നില്ലേ?
ആ, ഓക്കെ.
അതിന്റെ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ CMDRFലേക്ക് സംഭാവന കൊടുക്കുന്നതിനെതിരെ ഇവരൊരു സ്വകാര്യ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. പ്രോസിക്യൂഷൻ വാദിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഫണ്ട് ശേഖരണം തടസ്സപ്പെടുത്താനും സർക്കാരിനെതിരെ ഒരു വികാരമുണ്ടാക്കി ഒരു കലാപത്തിന് പ്രേരിപ്പിക്കാനും വേണ്ടിയാണെന്നാണ്.
ഓഹോ, കലാപമോ?
അതെ, അതിന് ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 192, അതായത് കലാപത്തിന് പ്രേരിപ്പിക്കൽ, പിന്നെ സെക്ഷൻ 45, അതുപോലെ ദുരന്ത നിവാരണ നിയമത്തിലെ സെക്ഷൻ 51 തടസ്സപ്പെടുത്തൽ, പിന്നെ കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ 120O ശല്യമുണ്ടാക്കൽ, ഇതൊക്കെ ചുമത്തി.
അപ്പോ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലെ കമന്റ് ഇത്രയും ഗുരുതരമായ കുറ്റങ്ങളിലേക്ക് പോയി.
ഹർജിക്കാരെന്താണ് പറഞ്ഞത്? എങ്ങനെയാണ് ഇതിനെ നേരിട്ടത്?
അവരുടെ വാദം വളരെ ലളിതമായിരുന്നു. അതൊരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്.
ഒന്ന്, കൊടുക്കുന്നതിന് മുൻപ് അതിന്റെ ആധികാരികത ഒന്ന് ഉറപ്പാക്കണം, വിശ്വസിക്കാൻ പറ്റുന്ന വഴിയിലൂടെ കൊടുക്കണം എന്നൊക്കെ പറയുകയേ ചെയ്തുള്ളൂ.
ശരി.
അത് ക്രിമിനൽ കുറ്റമൊന്നുമല്ലല്ലോ എന്നായിരുന്നു അവരുടെ പ്രധാന വാദം. പിന്നെ ഒരു പബ്ലിക്കായിട്ട് പറയുന്നതും ഒരു അടഞ്ഞ ഗ്രൂപ്പിൽ പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നും പറഞ്ഞു.
പക്ഷേ കോടതി ഈ പ്രൈവറ്റ് ഗ്രൂപ്പ് എന്നുള്ള വാദത്തിന് അത്ര പ്രാധാന്യം കൊടുത്തില്ല എന്ന് തോന്നുന്നു, അല്ലേ?
ശരിയാണ്, കോടതി അതിലധികം ഫോക്കസ് ചെയ്തില്ല. കാരണം കോടതിക്ക് പ്രധാനം ആ മെസ്സേജുകളുടെ ഉള്ളടക്കമായിരുന്നു.
ആ, ഓക്കെ.
അത് സർക്കാരിനെയും ഈ ഫണ്ട് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെയും വിമർശിക്കുന്നതായിരുന്നു എന്ന് കോടതി സമ്മതിച്ചു.
പക്ഷേ അതിനെ ന്യായമായ വിമർശനം അഥവാ ഫെയർ ക്രിറ്റിസിസമായിട്ടാണ് കോടതി കണ്ടത്.
ന്യായമായ വിമർശനം, അത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. അപ്പോ പ്രോസിക്യൂഷൻ പറഞ്ഞില്ലേ ഇത് കലാപമുണ്ടാക്കുമെന്ന്?
അതിന് കോടതി എങ്ങനെയാ കണ്ടത്?
എന്ന വാദത്തെ കോടതി പറഞ്ഞത് അസംബന്ധം എന്നാണ്.
പ്രെപ്പോസ്ട്രസ്.
അസംബന്ധം എന്ന് തന്നെ പറഞ്ഞു. അത് ശക്തമായൊരു വാക്ക് തന്നെയാണല്ലോ.
അതെ, അങ്ങനെയൊരു സാധ്യതയേയില്ല എന്നാണ് കോടതിക്ക് തോന്നിയത്.
ഇത് ഇത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണെന്ന് തോന്നുന്നു.
തീർച്ചയായും. കോടതി ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19, അതായത് അഭിപ്രായ സ്വാതന്ത്ര്യം, എടുത്തു പറഞ്ഞു. പിന്നെ ഈ ബെനറ്റ് കോൾമാൻ കേസ്, വിയോജിപ്പുകൾക്ക് ജനാധിപത്യത്തിലുള്ള പ്രാധാന്യം, ആശയങ്ങളുടെ വിപണി, മാർക്കറ്റ് പ്ലേസ് ഓഫ് ഐഡിയാസ്, അതൊക്കെ ഓർമ്മിപ്പിച്ചു.
വോൾട്ടയറുടെ ആ പ്രശസ്തമായ വാചകവും ഓർമ്മിപ്പിച്ചു എന്ന് കേട്ടു.
അതെ, നിങ്ങൾ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല, പക്ഷേ അത് പറയാനുള്ള നിങ്ങളുടെ അവകാശത്തിനു വേണ്ടി ഞാൻ മരണം വരെ പോരാടും. അതുപോലും കോടതി ഉദ്ധരിച്ചു.
കൊള്ളാം. സർക്കാരിനോടുള്ള വിയോജിപ്പുകളെ ഇങ്ങനെ ക്രിമിനൽ കേസെടുത്ത് നിശബ്ദമാക്കാൻ നോക്കുന്നത് ജനാധിപത്യ മൂല്യങ്ങളോടുള്ള അവഹേളനമാണ് എന്നും കോടതി പറഞ്ഞു.
അപ്പോ ശരിക്കും പറഞ്ഞാൽ സർക്കാരിനെ വിമർശിക്കുമ്പോൾ പോലും അഭിപ്രായ സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടണം എന്ന തത്വം ഈ വിധി ഉറപ്പിക്കുന്നു.
അതെ, വളരെ ശക്തമായിട്ട്.
അപ്പോ ഈ ഓരോ കുറ്റങ്ങളും ചുമത്തിയല്ലോ, BNS 192, KP Act 120O, DM Act 51, അതൊക്കെ എങ്ങനെയാണ് കോടതി തള്ളിക്കളഞ്ഞത്? എന്തുകൊണ്ടാണ് അതൊന്നും നിലനിൽക്കില്ല എന്ന് പറഞ്ഞത്?
ഓരോന്നായിട്ട് നോക്കി. ഈ BNS section 192, കലാപത്തിന് പ്രേരിപ്പിക്കൽ, അത് നിലനിൽക്കില്ല. കാരണം അങ്ങനെ ഒരു ഉദ്ദേശമോ അല്ലെങ്കിൽ അതിലേക്ക് നയിക്കുന്ന ഒരു പ്രവൃത്തിയോ ഉണ്ടായിട്ടില്ല. പിന്നെ കേരള പോലീസ് ആക്ടിലെ 120O, ശല്യമുണ്ടാക്കൽ. ന്യായമായ വിമർശനം ഒരിക്കലും ഒരു പൊതുശല്യമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. അതും തള്ളി. ദുരന്ത നിവാരണ നിയമത്തിലെ സെക്ഷൻ 51, തടസ്സപ്പെടുത്തൽ. CMDRFലേക്ക് സംഭാവന ചെയ്യാനുള്ളത് ഒരു അഭ്യർത്ഥനയാണ്. അതൊരു നിയമപരമായ നിർദ്ദേശം അഥവാ ഡയറക്ഷൻ അല്ല.
ആ, അതൊരു പ്രധാന വ്യത്യാസമാണല്ലോ.
അതെ, അതുകൊണ്ട് അതിനെ വിമർശിക്കുന്നത് നിയമപ്രകാരം ഒരു തടസ്സപ്പെടുത്തലാവുന്നില്ല. അതും നിലനിൽക്കില്ല എന്ന് പറഞ്ഞു.
വളരെ വളരെ വ്യക്തമായി ഓരോന്നും വേർതിരിച്ചു കാണിച്ചു. അപ്പോ അന്തിമമായിട്ട് എന്താണ് കോടതി തീരുമാനിച്ചത്?
ഹൈക്കോടതി ഈ ഹർജിക്കാർക്കെതിരെയുള്ള എല്ലാ കുറ്റങ്ങളും റദ്ദാക്കി. ഈ കേസെടുത്ത നടപടിക്രമം തന്നെ നിയമ നടപടികളുടെ ദുരുപയോഗം, abuse of process of law ആണെന്നും കോടതിക്ക് അഭിപ്രായമുണ്ടായിരുന്നു.
അപ്പോ ഈ വിശദമായ ചർച്ചയിൽ നിന്ന് നിങ്ങൾ ഓർത്തിരിക്കേണ്ട പ്രധാന കാര്യം ഇതാണ്. സർക്കാരിനെ, അത് ദുരിതാശ്വാസ നിധി പോലെ വളരെ സെൻസിറ്റീവായ വിഷയത്തിൽ ആയാൽ പോലും, ന്യായമായി വിമർശിക്കാനുള്ള നിങ്ങളുടെ അവകാശത്തെ കോടതി ശരിക്കും ഉയർത്തിപ്പിടിക്കുകയാണ്. വിമർശനം വേറെ, കുറ്റകൃത്യം വേറെ. ആ ഒരു വ്യത്യാസം ഈ വിധി കൃത്യമായി പറയുന്നുണ്ട്. വിയോജിപ്പ് പറയാൻ നിങ്ങൾക്ക് നിയമപരമായ ഒരു സംരക്ഷണമുണ്ട്.
തീർച്ചയായും. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യാനും അവരെ ഉത്തരവാദികളാക്കാനും പൗരന്മാർക്കുള്ള പങ്ക്, അതാണ് ഈ വിധി വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. ഇത് നമ്മളെ ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്കും കൊണ്ടുവരുന്നുണ്ട്. ഈ വാട്സാപ്പ് പോലുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ, പ്രത്യേകിച്ച് ഇതുപോലുള്ള പ്രൈവറ്റ് ഗ്രൂപ്പുകളിൽ, വിമർശനാത്മകമായ അഭിപ്രായ പ്രകടനവും ചിലപ്പോൾ ദോഷകരമായേക്കാവുന്ന സംഭാഷണങ്ങളും തമ്മിലുള്ള അതിർവരമ്പ്, അത് എവിടെയാണ്?
ശരിയാണ്, അതൊരു പ്രധാന ചോദ്യം തന്നെയാണ്.
നിങ്ങൾക്ക് ആലോചിക്കാൻ ഒരു ചിന്ത.